ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടിട്ട് വന്നത്. ആദ്യത്തെ തന്നെ നമ്മളെ തേന കാണിച്ചു തരണം കേട്ടോ. അടുത്തുള്ള വീട്ടിലത്തെ കാക്കാക്കൊക്കെ തേന്റെത് തന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. കുട്ടികൾ ജന്നക്ക് ഇങ്ങനെ നമ്മൾ ആ പീഞ്ഞാണ്ട് കൊടുത്തു. മക്കൾക്കൊക്കെ അങ്ങനെ കണ്ട മുറിച്ചാണ്ട് ചണ്ടിയോൾ പിന്നെ തുപ്പിട്ടോ. പിന്നെ ഇത് നമ്മളെ യൂട്യൂബ് റിഷ മൊയ്തീന് ഓളെ ചാനലറിയോ? ഓളെ വീടാണ് ഇട്ടത്. പിന്നെ ഞാൻ അംഗൻവാടിക്ക് പോയപ്പം കണ്ടതാട്ടോ അവളെ വീട്. അപ്പം അവളെ വീഡിയോ ഒക്കെ കാണലുണ്ട്. വീട് ഇപ്പോൾ ആദ്യമായിട്ടാണ് അവൾ പുതിയ വീട് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ വീട്ടിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. എനിക്ക് മഞ്ചേരിക്ക് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിന്. ഇനി പിന്നെ ഒരിക്കൽ പോകുമ്പോൾ പോകണം വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് റിഷ മൊയ്തീൻ്റെ വീട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പം ഞങ്ങൾ അംഗൻവാടിക്ക് പോയി. അംഗൻവാടിയിൽ നിന്ന് കുട്ടിക്കുള്ള പൊടിയൊക്കെ വാങ്ങിയാണ്ട് പിന്നെ മഞ്ചേരിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിന്, കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ. അപ്പോൾ മഞ്ചേരിക്ക് പോയി. പിന്നെ തിരിച്ച് വന്നപ്പോൾ ചായ കുടിച്ചാനൊന്ന് ഹോട്ടലിൽ കയറിട്ടോ. ആ ചായയും പരിപ്പും പിന്നെന്താ കട്ലേറ്റും സമൂസയും തിന്നു കേട്ടോ. അത് കഴിഞ്ഞാണ്ട് വീട്ടിലെത്തിയിട്ട് ഇന്ന് കോഴിക്കൊണ്ടൊരു പൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷെ അതപ്പം നമ്മൾ നിങ്ങൾ കണ്ടില്ലേ, ഈ മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല, പുതിന, മുളക്, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്താണ്ട് ജാറിലിട്ടാണ്ട് അടിച്ച്, പിന്നെ തക്കാളി സുർക്കയും പാർന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കോഴിയിൽ നല്ലോണം മസാല കൂട്ടി വെച്ചു കേട്ടോ. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് രാത്രിയായിട്ട് പൊരിച്ചാൽ വിചാരിച്ചു. എന്നിട്ട് പിന്നെ മുറ്റത്ത് ഒന്ന് ഇറങ്ങി നമ്മളെ ചെടികളൊക്കെ ഒന്ന് നോക്കിട്ടോ. ചെടികളൊക്കെ പൂവിട്ടതൊക്കെ ഒന്ന് നോക്കിട്ടോ. അത് ആ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ രാത്രിയൊക്കെ ആയിട്ടാണ് പിന്നെ പൊരി ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. നമ്മൾ സാധാ പൊരിക്കണ പോലെ തന്നെ അതിക്ക് കുറച്ച് ഈ ഏലക്ക, പട്ട, പിന്നെ ജീരകം, മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പിൻ്റെ ഇല, അങ്ങനെ മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ ഇട്ട് കായം കൂട്ടി ഇങ്ങനെ പൊരിക്കും കേട്ടോ.